തൃശൂർ അരിമ്പൂർ സെൻറ് ആൻറണീസ് പള്ളിയിൽ മോഷണം. ഗീവർഗീസ് സഹദായുടെ തൃശൂർ അതിരൂപത തീർത്ഥ കേന്ദ്രത്തിലാണ് മോഷണം നടന്നത്. വിദേശ നിർമ്മിത കൊന്തമാലകൾ മോഷ്ടിച്ചു. മിഥുൻ മുരളി തൃശൂരിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. മിഥുൻ, എപ്പോഴായിരുന്നു, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അനു, കഴിഞ്ഞ ദിവസമാണ് അരിമ്പൂർ സെന്റ് ആന്റണീസ് പള്ളിയിലെ ഗീവർഗീസ് സഹദായുടെ തൃശൂർ അതിരൂപത തീർത്ഥ കേന്ദ്രത്തിൽ മോഷണം നടന്നതായുള്ള വിവരം പുറത്തു വരുന്നത്. കഴിഞ്ഞ കാലത്ത് നവീകരിച്ച തീർത്ഥ കേന്ദ്രത്തിന്റെ ചില്ല് തകർത്ത് 100 ഗ്രാം തൂക്കം വരുന്ന രണ്ട് വിദേശ നിർമ്മിത കൊന്തമാലകളാണ് മോഷണം പോയത്. രൂപക്കൂടിനുള്ളിൽ സെന്റ് ആന്റണീസ് പള്ളിയിലെ രൂപക്കൂടിനുള്ളിലെ ഗീവർഗീസ് സഹദായുടെ രൂപക്കൂട് തകർത്താണ് ഈ രണ്ട് കൊന്തമാലകൾ മോഷണം നടത്തിയിരിക്കുന്നത്. ഒരു വിശ്വാസി സംഭാവന ചെയ്തതാണ് ഈ മാലകൾ. തീർത്ഥകേന്ദ്രത്തിന്റെ മുന്നിൽ വിരിച്ചിരുന്ന കോൺക്രീറ്റ് കട്ട ഉപയോഗിച്ചാണ് ചില്ല് തകർത്ത് ഈ ഭണ്ഡാരം തകർത്ത് ഈ രൂപക്കൂട് തകർത്ത് ഈ മാലകൾ മോഷണം നടത്തിയിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ഭണ്ഡാരം തകർക്കാനുള്ള ശ്രമവും നടന്നിട്ടുണ്ട്. വെള്ളിയാഴ്ച രാവിലെ പള്ളിയിലേക്ക് എത്തിയ വിശ്വാസികളാണ് ഇത്തരത്തിൽ മോഷണം നടന്ന കാര്യവും ചില്ല് തകർത്തായിട്ടുള്ള കാര്യവും അറിയിക്കുന്നത്, പള്ളി അധികാരികളെ അറിയിക്കുന്നത്. പിന്നീട് പള്ളി അധികൃതർ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. സംബന്ധിച്ചുള്ള അന്വേഷണം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. അനു.
ശരി മിഥുൻ.